ലാലേട്ടൻ മറ്റു മത്സരാർത്ഥികളോട് എല്ലാവരോടുമായി ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യം ചോദിക്കുന്ന സമയത്ത് അൻസിബ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞ കാര്യം പലർക്കും നെഗറ്റീവായിട്ടും തോന്നിയിട്ടുണ്ടാവാം, പലർക്കും പോസിറ്റീവായിട്ടും തോന്നിയിട്ടുണ്ടാവാം. പക്ഷേ അൻസിബ അവിടെ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലാക്കിയവർ വളരെ ചുരുക്കമായിരിക്കാം. അൻസിബ അവിടെ പറഞ്ഞത് ഇത്രയായിരുന്നു: ഇതുപോലുള്ള ഒരു പരിപാടിയിൽ അല്ലെങ്കിൽ ഇത്രയും പേര് കാണുന്ന ഒരു പ്രോഗ്രാമിൽ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഫ്രണ്ട് ആയിക്കോട്ടെ ലവർ ആയിക്കോട്ടെ ഇരിക്കുന്ന സമയത്തും പെരുമാറുന്ന സമയത്തും സൂക്ഷിക്കേണ്ട ഒരു മാന്യതയുണ്ട്, കീപ്പ് ചെയ്യേണ്ട ഒരു മര്യാദയുണ്ട് എന്നാണ് അവിടെ പറഞ്ഞത് അൻസിബ. ഇതായിരുന്നു അൻസിബയുടെ വാചകത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. പക്ഷേ അവിടെ അപ്പോൾ തന്നെ റസ്മിൻ ബൈ ആ വാചകത്തെ എഴുന്നേറ്റ് നിന്ന് ഒരിക്കലും അത് പറയാൻ പാടില്ലായിരുന്നു അൻസിബ എന്ന് പറയുന്നുണ്ടായിരുന്നു. അൻസിബ അത് പറഞ്ഞത് ശരിയായില്ല, ഒരു ആണും പെണ്ണും ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അവിടെ അൻസിബ പ്രത്യേകം എടുത്തു പറയുന്നുണ്ടായിരുന്നു, ഫ്രണ്ട് ആയാലും ലവർ ആയാലും പ്രോബ്ലം ഇല്ലാന്ന്. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുമിച്ചിരുന്നത് കൊണ്ടോ ഒന്ന് കൈ പിടിച്ചത് കൊണ്ടോ ഒന്ന് തോളത്ത് തലവെച്ചത് കൊണ്ടോ ഒന്ന് മടിയിൽ തലവെച്ച് കിടന്നത് കൊണ്ടോ ഒന്നും സംഭവിക്കാനില്ല, ഒന്ന് ഹഗ് ചെയ്തത് കൊണ്ടോ ഒന്നും സംഭവിക്കാനില്ല, ഒരു പ്രശ്നവും ഉണ്ടാവാൻ പോകുന്നില്ല. അത് തന്നെയാണ് സത്യം എന്ന് പറയുന്നത്. പക്ഷേ ഇവരതാണോ അവിടെ ചെയ്തിരുന്നത് എന്നുള്ളതാണ് അവിടുത്തെ ക്വസ്റ്റ്യൻ മാർക്ക് എന്ന് പറയുന്നത്. അവിടെ നമുക്കറിയാം, ജാസ്മിൻ തന്നെ റസ്മിൻ ബായിയുടെ അടുത്തിരുന്ന് പറയുന്നുണ്ടായിരുന്നു, ഇപ്പോഴത്തെ കാലത്ത് ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്യാതെ എന്ത് ഫ്രണ്ട്ഷിപ്പ്, ഒരു ഉമ്മ പോലും വെക്കാത്തത് ഫ്രണ്ട്ഷിപ്പായിട്ട് കണക്കൂട്ടാൻ പറ്റുമോ, കയ്യുമ്മൊക്കെ ഉമ്മ വെക്കുന്നത് ഫ്രണ്ട്ഷിപ്പിൻ്റെ അടയാളമല്ലേ എന്നാണ് അവിടെ ജാസ്മിൻ റസ്മിൻ ബായിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവരൊക്കെ ഈ കൺസെപ്റ്റിൽ കൊണ്ട് നടക്കുന്നവരായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നമുക്ക് മറ്റൊരു രീതിയിൽ തോന്നുന്നത്, അവർക്കങ്ങനെ തോന്നാത്തതും. പക്ഷേ പ്രേക്ഷകർക്ക്, മലയാളി പ്രേക്ഷകർക്ക് എന്തായാലും ഇവരുടെ ഈ ആക്ട് ഒന്നും തന്നെ ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അവരവിടെ കെട്ടിപ്പിടിക്കുന്നതും ഒരുമിച്ചിരിക്കുന്നതും കൈപിടിക്കുന്നതും അല്ല അവിടുത്തെ പ്രശ്നമെന്നായിരുന്നത്. ഫുൾ ടൈം അത് മാത്രം ചെയ്യുന്നത്. അവിടെ സിജോ പറയുന്നുണ്ടായിരുന്നു, ഒന്നല്ലെങ്കിൽ ഈ മൂലയ്ക്ക് അല്ലെങ്കിൽ ആ മൂലയ്ക്ക്, ആ കുത്തിരിപ്പ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ ഗബ്രിക്ക് എന്ന് പറയുന്നുണ്ടായിരുന്നു. അതായിരുന്നു സത്യം, അല്ലാതെ വേറൊന്നല്ല അവിടുത്തെ സത്യം. ഇതല്ലാതെ ഇവർ മറ്റുള്ളവരുമായിട്ട് ഒന്ന് ഇടപഴകാനോ അവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളിലേക്ക് ഇടപഴകാനോ ഒന്നിനും ഇവർ ശ്രമിച്ചിരുന്നില്ല. ജാസ്മിൻ ഗബ്രിയിലേക്കും ഗബ്രി ജാസ്മിനിലേക്കും ഒതുങ്ങിപ്പോയി. അവർ ഒരുമിച്ച് ഫുൾ ടൈം ഈ കൈ പിടിച്ചുകൊണ്ടിരിക്കുന്നു, ഒരേ ബെഡിലേക്ക് എടുക്കുന്നതും ഒരു എന്താ പറയുക, ഭയങ്കര അവരത് വല്ലാത്തൊരു ഇൻറ്റിമസി കാണിച്ചുകൊണ്ടുള്ള, വെറും പത്ത് ദിവസം ആകുമ്പോഴേക്കും ഇത്രയും ഇൻറ്റിമസി കാണിക്കുമ്പോഴാണ് പ്രേക്ഷകർക്ക് ഇതിനോട് ഇറിറ്റേഷൻ തോന്നുന്നത്. പോകെ പോകെ ഇവർ ചിലപ്പോൾ ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് ഇത്രയും ഇറിറ്റേഷൻ തോന്നില്ലായിരുന്നു. എന്തായാലും അത് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഭാഗത്തു നിന്നുണ്ടായ തെറ്റ് തന്നെയാണ്. അത് ഹൗസിലുള്ള എല്ലാവരും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അൻസിബ പറഞ്ഞതിലെ തെറ്റും ശരിയും ഇത് തന്നെയായിരുന്നു.